വളരെ പ്രതീക്ഷകളോടെ കലകളെയും നാടകത്തെയും സ്നേഹിച്ച് ഉയരങ്ങളിൽ എത്താൻ മോഹിച്ചിട്ടും ഒന്നുമാകാതെ പോയ നിരവധി താരങ്ങളെ നമുക്കറിയാം. അക്കൂട്ടത്തിൽ ഒരാളാണ് ആലപ്പുഴ ചെട്ടിക്കുളങ്ങരക്കാരനായ വിഷ്ണുപ്രകാശ്. ഡോക്ടറുടെ മകനായിരുന്ന അദ്ദേഹത്തിന് പഠിക്കാനും വളരാനും അല്ലലില്ലാത്ത ചുറ്റുപാടായിരുന്നു. നല്ല വിദ്യാഭ്യാസവും പിന്നാലെ വിദേശത്ത് ജോലിയും തരപ്പെട്ടിരിക്കെ നാടകവും സിനിമയുമായി ആ മോഹിക്കുന്ന ലോകത്തേക്കിറങ്ങിയ വിഷ്ണുപ്രകാശിനെ തേടി പ്രതീക്ഷിച്ചതുപോലെ അവസരങ്ങൾ എത്തിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. തന്റെ യൗവനകാലം മുഴുവൻ സിനിമാ ലോകത്ത് ചെലവഴിച്ച് ഒടുക്കം 48-ാം വയസ്സിലാണ് അദ്ദേഹം രണ്ടാം വിവാഹം കഴിച്ചത്. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ തന്റെ കുടുംബത്തെക്കുറിച്ച് നടൻ തുറന്നു പറഞ്ഞതാണ് അവരെക്കുറിച്ച് ആരാധകർക്കും അറിയാനുള്ള വഴി തുറന്നത്. 1964-ൽ ചെട്ടിക്കുളങ്ങരയിലെ ഹോമിയോ ഡോക്ടർ PK ഭാസ്കരന്റെയും നളിനിയുടെയും മകനായിട്ടാണ് വിഷ്ണുപ്രകാശ് ജനിച്ചത്. പിന്നീട് വളർന്നതെല്ലാം സ്വന്തം നാട്ടിൽ തന്നെയായിരുന്നു. പഠിച്ച് ഒരു ജോലി വാങ്ങണമെന്ന് തന്നെയായിരുന്നു ആഗ്രഹം. അതിനുവേണ്ടി ഹയർ സർവേയും ബിൽഡിംഗ് ടെക്നോളജിയുമൊക്കെ പാസ്സായി. തുടർന്ന് കായംകുളം MSM കോളേജിൽ പഠിച്ച കാലയളവിൽ കോളേജിലെ യൂണിയൻ ചെയർമാനും ആർട്സ് ക്ലബ് സെക്രട്ടറിയുമൊക്കെയായിരുന്നു. അങ്ങനെയിരിക്കെയാണ് കോളേജ് യൂണിയൻ പരിപാടിക്ക് പല പ്രാവശ്യം തോപ്പിൽ ഭാസിയെ കോളേജിലെ പരിപാടിക്ക് ക്ഷണിക്കാൻ പോയത്. അതാണ് നാടകത്തിൽ തുടങ്ങാനുള്ള അവസരമായത്. പിന്നീട് തോപ്പിൽ ഭാസി തന്നെയാണ് KPSC എന്ന നാടക ട്രൂപ്പിലേക്ക് ക്ഷണിച്ചതും. 1980-ൽ ഭാസിയുടെ കയ്യും തലയും പുറത്തിടരുത് എന്ന നാടകത്തിൽ അഭിനയിച്ചുകൊണ്ടായിരുന്നു തുടക്കം. അങ്ങനെ നാടകത്തിലൂടെ അഭിനയ ലോകത്തെത്തിയ വിഷ്ണു പിന്നീട് അങ്ങോട്ട് അവസരങ്ങൾ ചോദിച്ച് മുട്ടാത്ത വാതിലുകളുണ്ടായിരുന്നില്ല. ഒടുവിൽ പത്മരാജനാണ് അവസരം കൊടുത്തത്. ഭഗവാൻ കാലുമാറി, മുടിയനായ പുത്രൻ തുടങ്ങിയ KPSC നാടകങ്ങളൊക്കെ കണ്ടിഷ്ടപ്പെട്ട നാടകപ്രേമികളായ സംവിധായകൻ പത്മരാജനും അദ്ദേഹത്തിന്റെ ഭാര്യയും വിഷ്ണുപ്രകാശിനെ അഭിനന്ദിക്കുകയും ചെയ്തു. തുടർന്ന് പത്മരാജന്റെ നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകളിലെ വക്കച്ചൻ എന്ന വേഷത്തിനു വേണ്ടി പരിഗണിക്കുകയായിരുന്നു. തുടർന്ന് Thattakam, Sammanam, ഒരാൾ മാത്രം, Lokanaathan IAS, take off തുടങ്ങിയ ചിത്രങ്ങളിൽ അഭിനയിച്ചെങ്കിലും TV സീരിയലുകളിലൂടെയാണ് മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ ഇടയിൽ ഏറെ പരിചിതനായത്. വലിയ ശിവഭക്തനായ വിഷ്ണുപ്രകാശ് 65 മാസം തുടർച്ചയായി ശബരിമല ദർശനം നടത്തുകയും തുടർന്ന് കൈലാസത്തിലും പോയിട്ടുണ്ട്. അതുകൊണ്ടുതന്നെ കൈലാസി വിഷ്ണുപ്രകാശ് എന്നും അദ്ദേഹം അറിയപ്പെടുന്നു. അതിനിടെ വിവാഹിതനായ അദ്ദേഹത്തിന് 2 ആൺമക്കളും ജനിച്ചിരുന്നു. ഭാര്യയ്ക്ക് ചെട്ടിക്കുളങ്ങരയിൽ തന്നെ വീടിനോട് ചേർന്ന് ഒരു ബ്യൂട്ടി പാർലർ ഉണ്ടായിരുന്നു. അരുൺ പി ദേവ്, ഗോവിന്ദ് പി ദേവ് എന്നിവരാണ് മക്കൾ. മുതിർന്നവരായ മക്കളിൽ രണ്ടാമത്തെയാൾ ഡോക്ടറുമാണ്. അതിനിടെയാണ് ആദ്യ വിവാഹത്തിൽ ചെറിയ പ്രശ്നങ്ങളും പിന്നീട് തകർച്ചയും ഉണ്ടായത്. തുടർന്ന് 10 വർഷം മുമ്പായിരുന്നു നടന്റെ രണ്ടാം വിവാഹം. കഴിഞ്ഞ മാസമായിരുന്നു രണ്ടാം ദാമ്പത്യം 10 വർഷം പൂർത്തിയാക്കിയത്. രണ്ടാം ജീവിതത്തിൽ നടന് ഒരു മകളും ജനിച്ചു. 6 വയസ്സുകാരിയായ ജയവിദ്യാലക്ഷ്മി ഇപ്പോൾ ഒന്നാം ക്ലാസ്സുകാരിയാണ്. ഭാര്യ പ്രിയ തിരുനെല്ലി ക്ഷേത്രത്തിലെ ക്ലറിക്കൽ സ്റ്റാഫും ക്ഷേത്രത്തിന്റെ അവകാശി ഗ്രൂപ്പിൽപ്പെട്ട ആളുമായതിനാൽ കുടുംബസമേതം ഇപ്പോൾ വയനാട്ടിലാണ് നടന്റെ താമസം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.